എല്ലാവരും സുഖമായിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ഇന്നൊരു വെറൈറ്റി പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ഗോതമ്പ് പൊടി അര ഗ്ലാസ് മിക്സിയുടെ ജാറിലേക്കിടാം. പിന്നെ അര ഗ്ലാസ് പുൽപ്പൊടി മിക്സിയുടെ ഗ്ലാസ്സിലേക്കിടാം, മിക്സിയുടെ ജാറിലേക്കിടാം. പിന്നെ ജീരകം, ശർക്കര. നിങ്ങൾ മധുരത്തിന് ഞാൻ ശർക്കരയാണ് ഇടുന്നത്. സാധാരണ നമ്മൾ ഞാനായാലും ഉണ്ടാക്കുമ്പോഴും മേടിക്കുമ്പോഴും കിട്ടുന്നതൊക്കെ മൈദമാവും പിന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുള്ളതല്ലേ. അപ്പോൾ ഒരു പിഞ്ചുപ്പിടാം. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പഴംപൊരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഗോതമ്പ് പൊടിയും പുൽപ്പൊടിയും ശർക്കരയും, മധുരത്തിനാണ് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര. ഇനി നമുക്കത് അരയാൻ അതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കാം. അങ്ങനെ മിക്സ് കറക്കിയെടുത്തു. ഇനി നമുക്കതൊരു പാത്രത്തിൽ വയ്ക്കാം. ഈ തിക്നെസ്സിൽ വേണം നമ്മൾ കറക്കിയെടുക്കാൻ. ഇനി നമ്മൾക്ക് അതിലേക്ക് കുറച്ച് വെള്ളമെള്ള് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമുക്ക് മൊരിഞ്ഞ് വരുമ്പോൾ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളമെള്ള് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പഴംപൊരി ഉണ്ടാക്കാനുള്ള മിക്സ് റെഡിയാണ്. പിന്നെ 2 നേന്ത്രപ്പഴം നീളനെയാണ് ഞാൻ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു നേന്ത്രപ്പഴം 3 പീസ് നീളന. ഇനി നമുക്കത് പൊരിച്ചെടുക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ പാൻ ചൂടായി അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പഴം മുക്കിടാം. ഇനി നമുക്ക് പഴം മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ എന്നും ഒരുപോലെയല്ല പഴംപൊരി തരുന്നത്. അപ്പോൾ ഇന്നൊന്ന് ചേഞ്ച് ആക്കിയിട്ട് കഴിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ പഴംപൊരി നന്നായി വെന്ത് വരട്ടെ. ഒരു പുറം വെന്ത് വരുമ്പോൾ നമ്മൾ മറിച്ചിട്ട് കൊടുക്കാം. നമ്മൾ എന്നും മൈദമാവ് കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ മൈദമാവ് കൊണ്ടാണ് കിട്ടുക. പിന്നെ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഞാൻ മൈദമാവ് കൊണ്ടും ഉണ്ടാക്കും, ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇത് പോലെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണത് ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം.
എല്ലാം മറിച്ചിട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ പഴംപൊരി മറിച്ചിട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾ പുൽപ്പൊടി ചേർത്ത കാരണം നമ്മൾക്ക് ഈ കളറ്. അപ്പോൾ പുൽപ്പൊടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും പിന്നെ ഷുഗറുള്ളവർക്കും പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർക്കുന്നത് അതുകൊണ്ടാണ്. ഷുഗറുള്ളവർ പഞ്ചസാര ചേർത്ത പഴംപൊരിയോ അങ്ങനെയൊന്നും കഴിക്കില്ല. അപ്പോൾ നമുക്ക് പഴംപൊരി തിന്നാൻ തോന്നുമ്പോൾ നമുക്ക് പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ചേർത്തുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മളുടെ ഫസ്റ്റ് ട്രിപ്പ് പഴംപൊരി റെഡിയായി. ഇനി നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മൾ അടുത്ത പഴംപൊരിക്കുള്ള പഴംപൊരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒരു വശം മുരിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഹെൽത്തിയും ടേസ്റ്റിയുമായ ഒരു വെറൈറ്റി പഴംപൊരി.
അങ്ങനെ
എന്താ വെച്ചാൽ ഗോതമ്പ് പൊടി, പുൽപ്പൊടി, ശർക്കര, ജീരകം, എള്ള്, ഒരു നുള്ളുപ്പ്, ഇതുകൊണ്ടാണ് ഈ പഴംപൊരി ഉണ്ടാക്കി വെക്കണത്. ഇതൊന്നും ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് നോക്കണം. നല്ല ടേസ്റ്റാണ്. നമ്മൾ മൈദമാവ് അങ്ങനെ കഴിക്കുന്നത് നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ടൊരു വെറൈറ്റി പഴംപൊരിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.